എൺപത്തെട്ടായിരം കോടി രൂപയുടെ കറൻസി നോട്ടുകൾ കാണാനില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് എത്തേണ്ടിയിരുന്ന നോട്ടുകൾ വഴിമധ്യേ എവിടെ പോയി? ഇത്തരം വാർത്തകൾ കഴിഞ്ഞ വർഷം സോഷ്യൽ മീഡിയയിലും ചില മാധ്യമങ്ങളിലും വ്യാപകമായി പ്രചരിച്ചിരുന്നു. പക്ഷേ ഇതിൻ്റെ സത്യം എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന ഒരു വിവരാവകാശ ചോദ്യത്തിന് ലഭിച്ച ഉത്തരമായാണ് ആദ്യം ഈ വിവാദമുണ്ടായത്. അച്ചടിക്കപ്പെടുന്ന നോട്ടുകളുടെ കണക്ക് എടുത്തപ്പോൾ എൺപത്തെട്ടായിരം കോടി രൂപ മൂല്യമുള്ള അഞ്ഞൂറ് രൂപ നോട്ടുകൾ പ്രസ്സുകളിൽ അച്ചടിച്ചതായി രേഖകൾ ഉണ്ടെങ്കിലും ആർ ബി ഐയുടെ കൈവശം എത്തിയിട്ടില്ല എന്നാണ് വാർത്തകൾ പറയുന്നത്. അതായത് അച്ചടിച്ചിട്ടും റിസർവ് ബാങ്കിൽ എത്തിയില്ല എന്ന്. മിസ്സിംഗ് നോട്ട്സ് എന്ന തലക്കെട്ടുമായി സോഷ്യൽ മീഡിയയിൽ ഇത് പ്രചരിച്ചു. ഇത് വലിയ വിവാദവും വലിയ വാർത്തയുമായി. ജനങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായും സംശയം, ഇത്രയും വലിയ തുക എങ്ങനെ കാണാതായി, അച്ചടിച്ച നോട്ടുകൾ എവിടെ പോയി? എന്നാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉടൻ തന്നെ പ്രസ്താവന നൽകി. ആ ആരോപണം തെറ്റാണ്, ആർ ടി ഐയിൽ നൽകിയ വിവരങ്ങൾ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചതാണ്. നോട്ടുകൾ പ്രസ്സുകളിൽ നിന്ന് പുറത്തു വരുന്നത് മുതൽ ആർ ബി ഐ വരെ എത്തുന്നത് വരെ സമ്പൂർണ്ണ ട്രാക്കിംഗ് സിസ്റ്റം ഉണ്ട് എന്നാണ് റിസർവ് ബാങ്ക് പറയുന്നത്. അച്ചടിച്ചതും വിതരണം ചെയ്തതും ആർ ബി ഐയിലേക്ക് എത്തിയതുമെല്ലാം കൃത്യമായ കണക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും റിസർവ് ബാങ്ക് അവകാശപ്പെട്ടു. അതായത് എൺപത്തെട്ടായിരം കോടി രൂപയുടെ നോട്ടുകൾ കാണാനില്ല എന്നത് യാഥാർത്ഥ്യമല്ല. വാർത്ത പുറത്തു വന്നപ്പോൾ പല മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പേജുകളും ഇതിനെ വലിയ പ്രാധാന്യത്തോടെയാണ് പ്രചരിപ്പിച്ചത്. ഇത് ജനങ്ങളുടെ മനസ്സിൽ വലിയ സംശയമുണ്ടാക്കി. പക്ഷേ പിന്നീട് ആർ ബി ഐ നൽകിയ വിശദീകരണം പലരും ശ്രദ്ധിച്ചില്ല. അതിനാൽ ഇന്നും പലർക്കും എൺപത്തെട്ടായിരം കോടി നഷ്ടമായി എന്ന് തെറ്റായ ധാരണ തുടരുകയാണ്. ഈ വാർത്ത ഇപ്പോഴും vote chori വിവാദവുമായി ചേർത്ത് വീണ്ടും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ ജനത ഇപ്പോൾ തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിയാത്ത പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഭരണകൂടത്തിന് തന്നെയാണ്. ഏകാധിപത്യവും ഏകപക്ഷീയവുമായ തീരുമാനങ്ങളും നടപടികളും എടുക്കുമ്പോൾ സ്വാഭാവികമായും ജനാധിപത്യ ജനതയ്ക്ക് സംശയങ്ങളും ചോദ്യങ്ങളും ഉണ്ടാവും. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ആർ ടി ഐ വിവരങ്ങളെ തെറ്റായി വായിച്ചതിനാലാണ് ഈ വാർത്ത പുറത്തു വന്നത് ആർ ബി ഐ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. നോട്ടുകൾ കാണാതായിട്ടില്ല, എല്ലാ കണക്കുകളും സുരക്ഷിതവും കൃത്യവുമാണെന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറയുന്നത്.